ഞാൻ വല്ല തോപ്പ് പണിക്കാരനായിരുന്നെങ്കിൽ അവനെ എനിക്ക് കൊന്നാനെ. ശ്വേതാമേനോനും kukku പരമേശ്വരനെതിരെ പരാതികൾ പറഞ്ഞത് സ്ത്രീകളാണ് കൂടുതൽ. അവർക്കെതിരെ പരാതി പറഞ്ഞത് സ്ത്രീകളാണ് കൂടുതൽ.
ശ്വേതമേനോൻ ചേട്ടന്റെ സുഹൃത്തായിരുന്നില്ലേ?
അതെ,
അപ്പം പക്ഷേ ശ്വേതമേനോനെതിരെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പം ചേട്ടനൊരു വേദന തോന്നിയില്ലേ? അത്
ഉണ്ടായി. ഞാൻ വല്ല തോപ്പ് പണിക്കാരനായിരുന്നെങ്കിൽ അവനെ എനിക്ക് കൊന്നാനെ. ഓക്കെ.
വിളിച്ചായിരുന്നോ? അങ്ങനെ വന്നപ്പം ശ്വേത ചേച്ചി വിളിച്ചായിരുന്നോ? ചേട്ടൻ വിളിച്ചായിരുന്നോ?
ഇല്ല ഇല്ല, വിളിച്ചതല്ല. നമ്മൾക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, ബിഗ് ബോസ് ഫാമിലി എന്ന് പറയും.
സ്ത്രീകള് പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആയിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോ അല്ല, അതെ, ഞാൻ ചോദിച്ചത്, അപ്പൊ ഇനി സിനിമാ മേഖലകളിൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഇന്ത്യയുടെ പ്രസിഡന്റും ഒരു സ്ത്രീയാണ്. അത് അവരല്ലേ കൈകാര്യം ചെയ്യണം, ഞാനാണോ കൈകാര്യം ചെയ്യണം? അപ്പൊ അവരല്ലേ പറയണ്ടേ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും.
ചേട്ടന്റെ അഭിപ്രായമാണ് ചോദിച്ചത്.
എനിക്കങ്ങനെ ഞാൻ അങ്ങനത്തെ അല്ലാത്ത സംഘടനയെ കുറിച്ച് ഞാൻ അങ്ങനെ അഭിപ്രായം പറയാം. ഒക്കെ സേവ ചെയ്തതിൽ സന്തോഷമുണ്ട്. എനിക്ക് ഒരുപാട് അറിയാന്നുള്ളത്.
ഓക്കെ, അപ്പൊ ചേട്ടന്റെ കാര്യം ചോദിക്കാം. പുതിയ പ്രോജക്റ്റ് എന്താണ്?
പുതിയ പ്രോജക്റ്റ് ഞാനിപ്പോൾ ഒരു തമിഴ് വെബ് സീരീസിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ തമിഴിലേക്ക് പോയി വിജയ് സേതുപതി.
വിജയ് സേതുപതി സാറിനോടൊപ്പം ഒരു തമിഴ് വെബ് സീരീസിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ, ആ,
അത് കഴിഞ്ഞിട്ടില്ല, അത് ജനുവരിയിൽ അത് വെളിയിൽ വരും. പിന്നെ അല്ലാതെ രണ്ട് തമിഴ് സിനിമ ചെയ്തിട്ടുണ്ട്. 29-ാം തീയതി ഞാൻ ഒരു അഭിനയിച്ച സമുദ്രക്കനി സാറും ഭരതുമൊക്കെ അഭിനയിച്ച രമേശ് പിഷാരടി, മലയാളത്തിലെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഹൃദേഷ് ഒരു പുതിയ മലയാള പയ്യനൊക്കെ അഭിനയിച്ച വീരവണക്കം എന്ന സിനിമ 29-ാം തീയതി റിലീസാവുകയാണ്. ഇത് ചുമ്മാ റിപ്പോർട്ട് ചെയ്ത് നാട്ടുകാരെ കാണിച്ചാൽ പോലെ നിങ്ങളും പോയി യൂട്യൂബിൽ സിനിമ കാണും.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ.
നല്ല നല്ല.